കുട്ടികൾ തൊട്ട് വൃദ്ധർ വരെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ, സമ്പന്ന ദരിദ്ര ഭേദമില്ലാതെ മനുഷ്യർ ഏകോപിക്കലാണ് സംസ്കാരം. ഒറ്റയ്ക്ക് അവനവന്റെ വീട്ടിൽ അവനവന്റെ സ്വാർത്ഥങ്ങളിലേക്ക്, അവനവന്റെ മാത്രം സ്വകാര്യതകളിലേക്ക് മനുഷ്യർ പിന്തിരിഞ്ഞു പോകുമ്പോഴാണ് സമൂഹത്തിൽ വിഭാഗീയതയും വർഗീയതയും ഫാഷിസവും ഒക്കെ കടന്നു വരുന്നത്. എന്നോട് ആരോ പറഞ്ഞത് അഞ്ച് കണക്ഷൻ ഉണ്ടെങ്കിൽ സമൂഹവുമായി യാതൊരു കണക്ഷന്റെയും ആവശ്യമില്ല എന്നാണ്. ആ അഞ്ച് കണക്ഷൻ ഗ്യാസിന്റെയും വെള്ളത്തിന്റെയും connection, electricity connection, telephone connection, internet connection, cable T V connection. ഇങ്ങനെ അഞ്ച് കണക്ഷൻ ഉണ്ടായാൽ പിന്നെ നിങ്ങൾക്കൊരു മുറിയിലിരുന്ന് നിങ്ങളുടെ സുഖഭോഗങ്ങളൊക്കെ അങ്ങോട്ട് വരുത്താൻ സാധിക്കും. പക്ഷേ അങ്ങനെ നിങ്ങളുടെ സുഖഭോഗങ്ങളിൽ മുഴുകുന്നതാണോ ഈ പത്ത് ദിവസം ഇവിടെ ജനനിബിഡമായി മനുഷ്യർക്കിടയിൽ മനുഷ്യഗന്ധം ശ്വസിച്ചുകൊണ്ട് സ്നേഹം ആസ്വദിച്ചുകൊണ്ട് പരിപൂർണമായും മാനവോത്സവത്തിലേക്ക് ആണ്ട് മുഴുകി നാം ഒരൊറ്റ ജനതയാണ്, വർണ്ണവർഗ വ്യത്യാസമില്ലാത്ത, ജാതിമതാന്ധത തീണ്ടാത്ത ഒറ്റ മനുഷ്യവർഗമാണ് നമ്മൾ എന്നൊരു പ്രദേശത്തെ ഗ്രാമീണ ജനത ഒന്നടങ്കം പ്രഖ്യാപിക്കുന്ന ഇത്തരം ഉത്സവങ്ങളാണ് നമുക്ക് തിരിച്ചു പിടിക്കേണ്ടത്. പ്രകൃതിയായാലും ഈശ്വരനായാലും ഈ ഉത്സവങ്ങളുടെ കൂടെയാണ്. നോക്കൂ, ഇത്തവണ ബക്രീദും ഓണവും ഒരുമിച്ച് വന്നിരിക്കുന്നു. ഓണം ഒരു ദേശീയോത്സവമാണ് നേരത്തെ തന്നെ. അത് മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഉത്സവമല്ല. പട്ടം താണുപിള്ളയുടെ കാലത്ത് സർക്കാർ അതിനെ ദേശീയോത്സവമായി പ്രഖ്യാപിച്ചു. അതിനു മുമ്പ് തന്നെ ദേശീയോത്സവമാണ്. ബക്രീദാകട്ടെ ഒരു വിഭാഗം ആളുകൾ ആസ്വദിക്കുന്നതല്ല, ആഘോഷിക്കുന്നതല്ല. ബക്രീദും നമ്മളുടെ ഒരു ദേശീയോത്സവമായിട്ടാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്. ആലോചിക്കൂ, രണ്ടിന്റെ പിറകിലും ഒരു ബലിയുടെ സ്മരണയുണ്ട്, ത്യാഗത്തിന്റെ സ്മരണയുണ്ട്. പ്രവാചക പരമ്പരകളിൽ പ്രശസ്തനായ പ്രവാചകനായിരുന്നു ഇബ്രാഹിം നബി. ഖലീലുല്ലാഹി എന്നാണ് ഇബ്രാഹിം നബി അറിയപ്പെട്ടത്. ഇലാഹിന്റെ സ്നേഹിതൻ, അള്ളാഹുവിന്റെ സ്നേഹിതൻ എന്നാണ് ഖലീലുല്ലാഹി എന്ന വാക്കിന്റെ അർത്ഥം. ദൈവത്തിന്റെ സ്നേഹിതൻ എന്നറിയപ്പെട്ട ആളാണ് ഇബ്രാഹിം നബി. ആദം നബിയാണ് ആദ്യത്തെ മനുഷ്യൻ, ആദ്യത്തെ പ്രവാചകനാണ്. മുഹമ്മദ് നബി അന്ത്യപ്രവാചകനും. അതിനിടയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം പ്രവാചകന്മാരെ ദൈവം ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് വിശുദ്ധ ഖുറാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുഴുവൻ ആളുകളുടെ പേര് വിവരം ഖുറാൻ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ആദം തൊട്ട് മുഹമ്മദ് നബി വരെയുള്ള പ്രവാചക പരമ്പരകളിൽ ശ്രീകൃഷ്ണനും ശ്രീരാമനും ബുദ്ധനും വർദ്ധമാന മഹാവീരനും അടക്കമുള്ള ഭാരതീയർ അവതാരങ്ങളെന്ന് കരുതി പോരുന്നവർ പോലും ഉണ്ടാകാം. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നതാണ് മനുഷ്യർക്ക് ഒരുമിക്കാനുള്ള ശരിയായ മാർഗം. മതങ്ങൾക്കുള്ളിൽ നമ്മൾ ആഴത്തിൽ പ്രബോധനത്തെ മുൻനിർത്തിക്കൊണ്ട് ചിന്തിച്ചാൽ അകൽച്ചയില്ല. ആരെയും ഒരു മതവും നിഷേധിച്ചിട്ടില്ല. ഭാരതീയർ കൊട്ടിഘോഷിക്കുന്ന മതവിശ്വാസങ്ങളിൽപ്പെട്ട ഭവിഷ്യൽ പുരാണത്തിൽ മഹാമതൻ എന്ന് വരാനിരിക്കുന്ന ഒരു പ്രവാചകനെ കുറിച്ച്, അവതാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയെ കുറിച്ചാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആഴത്തിൽ വായിച്ചു നോക്കിയാൽ മതങ്ങൾ തമ്മിൽ അകൽച്ചയില്ല. അപ്പോൾ ആ പ്രവാചക പരമ്പരയിൽപ്പെട്ട ഇബ്രാഹിം നബി, അദ്ദേഹവും അദ്ദേഹത്തിന്റെ പുത്രൻ ഇസ്മായിൽ നബിയും കൂടി ചേർന്നാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ആരാധനാലയമായ കഅബാലയം പടുത്തു കെട്ടിയത്.
വയസ്സുകാലത്ത് ഇബ്രാഹിം നബിക്കുണ്ടായ പുത്രനാണ് ഇസ്മായിൽ നബി. മരുഭൂമിയിലാണ് ആ കുഞ്ഞ് വളർന്നത്. ഹാജറ ബീവി ഉമ്മ ആ കുഞ്ഞിന് വെള്ളം കൊടുക്കാൻ, ഒരു തുള്ളി വെള്ളമില്ലാത്ത മരുഭൂമിയിൽ കുഞ്ഞ് വെള്ളത്തിനായി ഉറക്കെ നിലവിളിച്ചപ്പോൾ വെള്ളം കൊടുക്കാനാവാതെ ഉറക്കെ അള്ളാഹുവിനെ വിളിച്ച് നിലവിളിച്ചുകൊണ്ട് സഫാ മാർവ മലനിരകൾക്കിടയിൽ ഓടിയപ്പോൾ മണ്ണിൽ മണലിൽ നിന്നുണ്ടായ തീർത്ഥമാണ് സംസം തീർത്ഥം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഹജ്ജ് കഴിഞ്ഞ്, വിശുദ്ധ ഹജ്ജ് കഴിഞ്ഞ് ഇപ്പോൾ ഹാജിമാർ മടങ്ങിയിട്ടുണ്ടാവും. അവർ സംസം തീർത്ഥം കൊണ്ടുവരും. ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതൊരു ചരിത്രത്തിന്റെയും ഭാഗമാണ്. അങ്ങനെയുള്ള ഇസ്മായിൽ നബിയെ ബലി കൊടുക്കണമെന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായത്. ഒരു രാത്രിയിൽ ഇബ്രാഹിം നബി ആ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു. അള്ളാഹു കൽപ്പിച്ചാൽ പ്രിയപുത്രനെ ബലി കൊടുക്കാൻ അദ്ദേഹം തയ്യാറാണ്, ഒരു മടിയുമില്ല. അത് പുത്രനോട് പറഞ്ഞപ്പോൾ പുത്രനും സമ്മതമാണ്, അമ്മയ്ക്കും സമ്മതമാണ്, ദൈവഹിതം, അങ്ങനെയാണെങ്കിൽ ഇത് നടക്കട്ടെ. ഞാനിതൊക്കെ പഠിച്ചത് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടല്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഒരു പഴയ മാപ്പിളപ്പാട്ട് ഞാൻ കേട്ടിരുന്നു, ഒരുപക്ഷെ നിങ്ങളും കേട്ട് കാണും. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, പെരിയവൻ ഖുദ്റത്താൽ കനവ് കണ്ടേ, മരുഭൂവിൽ വളർന്നൊരു തൻ പ്രിയ പുത്രൻ മണിയായ ഇസ്മായിൽ നബിയെ വധിക്കാൻ മനതാരിലരുളിയ കഥയത് കേൾക്കാൻ മനം ഞെട്ടിയുണർന്നീതേ നബിയുമന്നേ, മനവിയാം ഹാജിറായോടുരച്ചു പിന്നെ. അങ്ങനെ നീണ്ടുപോകുന്ന ഒരു പാട്ടാണ്. ആ പാട്ടിൽ നിന്നാണ് ഞാൻ ഈ കഥ അറിഞ്ഞത്. എം എസ് ബാബുരാജ് എന്ന ഇന്ത്യൻ സംഗീത ചരിത്രത്തിലെ രാജ്യമില്ലാത്ത രാജകുമാരനായ അത്ഭുത പ്രതിഭാശാലി ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടും ആ കാലത്ത് ഞാൻ കേട്ടിരുന്നു. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനക കട്ടി. അങ്ങനെയാണ് ആ പാട്ട്. ഈ കഥയിലൊക്കെ പറയുന്ന ഇസ്മായിലിനെ ഇസ്മായിലിനെ ബലി നൽകേണ്ടി വന്നില്ല. പ്രിയപ്പെട്ടതിനെ ഉപേക്ഷിക്കാൻ സത്യവിശ്വാസിയായ പ്രവാചകനായ ഇബ്രാഹിം തയ്യാറായപ്പോൾ ആ കുഞ്ഞിനെ ബലി കൊടുക്കുന്നതിന് പകരം ഒരു ആടിനെ ബലി കൊടുത്തുകൊണ്ട് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ ദൈവം കൽപ്പിച്ചു എന്നാണ് കഥ. ഇതൊരു ബലിയുടെ കഥയാണ്, ഒരു മഹാത്യാഗത്തിന്റെ കഥയാണ്. ഓണവും ഒരു ബലിയുടെ കഥയല്ലേ? ഓണം മഹാബലിയുടെ കഥയാണ്. ഓണത്തിന്റെ പേരിൽ നാം ആദരിക്കുന്ന ചക്രവർത്തി മഹാബലിയാണ്. പേര് തന്നെ മഹാബലി, ഗ്രേറ്റ് സാക്രിഫൈസ് എന്നാണ്. അത് മാത്രമല്ലല്ലോ, ഈരേഴ് പതിനാല് ലോകങ്ങളും വളരെ സമത്വസുന്ദരമായി പരിപാലിച്ചയാളാണ് മഹാബലി. അദ്ദേഹത്തിന്റെ കാലത്ത് ആർക്കും ഒരു പരാതിയും വിഷമവും ഉണ്ടായിരുന്നില്ല. വളരെ പ്രശസ്തമായ ഓണപ്പാട്ടും നിങ്ങൾക്കറിയാം. ഞാൻ ബോറടിപ്പിക്കാതിരിക്കാനാണ് ഇടയ്ക്ക് പുട്ടിന് തേങ്ങയിടുന്ന പോലെ പാട്ട് പാടും. പഴയൊരു ഓണപ്പാട്ടുണ്ടല്ലോ, കുട്ടികളൊക്കെ മറന്നുപോയിട്ടുണ്ടായിരിക്കും. കുട്ടികളെ അത് പഠിപ്പിക്കേണ്ടതാണ്. കേരളത്തിന്റെ ദേശീയ ഗാനമാണത് എന്നാണ് എൻ്റെ വിശ്വാസം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല. പത്തായിരത്താണ്ടിരിപ്പുമുണ്ട്, പത്തായമെല്ലാം നിറവതുണ്ട് നിറവതുണ്ട്. എല്ലാ കൃഷികളും ഒന്നുപോലെ, നെല്ലിന്നു നൂറു വിളവതുണ്ട്. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. വെള്ളിക്കോലാദികൾ നാഴികളും എല്ലാം കണക്കിന്നു തുല്യമായി. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ഒന്നുപോലെ. അങ്ങനെ ഒരു നാടല്ലേ ഉണ്ടാകേണ്ടത്? കള്ളവും ചതിയുമില്ല, ആധികളില്ല, ദുഃഖങ്ങളില്ല, വ്യാധികളില്ല, ദുഷ്ടന്മാരെ കൺകൊണ്ട് കാണാനില്ല, നല്ലവരല്ലാതെ ആരുമില്ല. അങ്ങനെയുള്ളൊരു നാടിനെ ഉപരിവർഗത്തിന് വേണ്ടി അട്ടിമറിച്ചതാണ് ഓണക്കഥയുടെ ചരിത്രം, അല്ലേ? വാമനൻ വന്ന് മൂന്നടി മണ്ണിനാണ് കരാറുണ്ടാക്കിയത്. കരാറുണ്ടാക്കിയത് മൂന്നടി മണ്ണിനാണ്, അളന്നെടുത്തത് ഈരേഴ് പതിനാല് ലോകങ്ങളുമാണ്. അതാണ് ഈ കരാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഭരണാധികാരികളോട് ഞങ്ങളിങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. കരാറുണ്ടാക്കാൻ വരുന്നവർ മൂന്നടി മണ്ണിനാണ് കരാറുണ്ടാക്കുക, പക്ഷെ അളന്നെടുക്കുക നിങ്ങളുടെ സർവസ്വവും ആയിരിക്കും. അറിയാമല്ലോ, അത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഭരണാധികാരികൾ ശ്രദ്ധയില്ലാതെ കരാറിലൊപ്പിട്ടാൽ ജനതയ്ക്കാണ് നഷ്ടം. ജനതയുടെ എല്ലാ അവകാശങ്ങളും അവർ കവർന്നെടുക്കും. അവർ ഇടവപ്പാതിക്ക് വില പറയും, അവർ ഓണനിലാവിന് വില പറയും, അവർ പുഴയ്ക്ക് വില പറയും, അവർ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വില പറയും. വിപണിയിൽ സ്വർണത്തിന് പകരം സ്വർണ്ണ സ്വപ്നം കണ്ടെടുത്തുകൊണ്ട് പോകും. അങ്ങനെ മൾട്ടി കോർപ്പറേറ്റ് മൂലധന ശക്തികൾ സാമ്രാജ്യത്വത്തോട് വികസ വികസിത സാമ്രാജ്യത്വത്തോട് ഒത്തുപിടിച്ച് അടിസ്ഥാന ജനതയെ ചൂഷണം ചെയ്യുന്ന മഹാചൂഷണം അന്ന് തുടങ്ങിയതാണ്, മാവേലിയുടെ കാലത്ത് തുടങ്ങിയതാണ്. അതിനെതിരായി നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം, ജനകീയമായ ഇത്തരം വിപണികൾ, കുടുംബശ്രീ പോലെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ പ്രസ്ഥാനം, സർക്കാരൊക്കെ കൂടി ചേർന്ന ഇതൊരു സമാന്തര സംസ്കാരമാണ്. ഇവിടെ സാധാരണക്കാരുടെ ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്നു, ഗുണനിലവാരമുള്ളതാണ്. ഒപ്പം നമ്മൾ സാംസ്കാരികമായ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു. ഇനി ദീർഘമായി പ്രസംഗിക്കുന്നത് ഉചിതമല്ല. പ്രസംഗിക്കാൻ തുടങ്ങിയാൽ നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ് എന്നെ.